കാൻസർ ബാധിച്ച് തന്റെ വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന അരിമ്പൂർ സ്വദേശി വിനോദ് എന്ന കണ്ണനെ വിധിക്ക് പോലും തോൽപ്പിക്കാനായില്ല. ക്രച്ചസിന്റെ സഹായത്തിൽ ഒറ്റക്കാലിൽ വിനോദ് കഴിഞ്ഞ ദിവസം ഓടിയത് അഞ്ച് കിലോമീറ്ററാണ്. മാരത്തോൺ നാൽപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് ഓടിത്തീർത്ത വിനോദിന്റെ ഇനിയുള്ള ലക്ഷ്യം ഇരട്ടി ദൂരം ഈ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കുക എന്നതാണ്.
അരിമ്പൂരിൽ നിന്ന് തൃശൂർ സ്വരാജ് റൗണ്ട് കറങ്ങി ഇരുപത് കിലോമീറ്റർ ദൂരം വരെ നിഷ്പ്രയാസം ഓടി തിരികെ എത്തിയിരുന്ന കാലം വിനോദിനുണ്ടായിരുന്നു. അന്ന് രണ്ടു കാലും വെച്ച പൂർണ്ണ ആരോഗ്യത്തോടെയായിരുന്നു ഓടിയിരുന്നത്. ദക്ഷിണേന്ത്യയിലെ നൂറ്റി അൻപതിൽ പരം മാരത്തോൺ മത്സരങ്ങളിൽ പങ്കെടുത്ത സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വ്യക്തിയാണ് ടൈൽസ് പണിക്കാരനായ വിനോദ. കാലുകളൊന്നിൽ രണ്ടു വർഷം മുൻപാണ് ഒരു തടിപ്പ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞു. ഒടുവിൽ വലതുകാൽ മുട്ടിനു മുകളിൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. നാട്ടുകാർ സമാഹരിച്ചു നൽകിയ തുക കൊണ്ട് ഓപ്പറേഷനും ചിലവുകളും നടന്നു. സന്നദ്ധ സംഘടനയാണ് വിനോദിന് ഇലക്ട്രിക് ഓട്ടോയും കൃത്രിമക്കാലും നൽകിയത്. ജീവിതത്തിന്റെ രണ്ടാം പാതിയിൽ അതിജീവനത്തിനായി വിനോദ തൃശൂർ ടൗണിൽ ഓട്ടോ ഓടിക്കുകയാണ്. തുടർന്നാണ് തൃശൂരിൽ നടന്ന കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തോണിൽ വിനോദ പങ്കെടുക്കുന്നത്. ഒറ്റക്കാലിൽ ക്രച്ചസും പിടിച്ച വിനോദ പാലസ് റോഡ് വഴി കോർപ്പറേഷൻ സ്റ്റേഡിയം വരെ അഞ്ച് കിലോമീറ്റർ ദൂരം നാൽപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് ഓടി.
ഞാൻ പിന്നെ ഒരുപാട് കാലം മാരത്തോൺ ഒരുപാട് സ്ഥലങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ട്വൻറ്റി വൺ കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ ഒക്കെ ഓടാറുണ്ട്. ഇപ്പോൾ കാലുമ്മ വയ്യാണ്ടായതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിന് ഇറങ്ങുന്നത് തൃശ്ശൂർ. അത് അഞ്ച് കിലോമീറ്ററിലാണ് ഇറങ്ങിയത്. ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ അഞ്ച് കിലോമീറ്റർ ഓടിയെത്താൻ പറ്റി. അധികം പിന്നോക്കൊന്നും പോയില്ല, ഏകദേശം ഒരു മധ്യത്തിലായിട്ട് തന്നെ പിന്നോക്കാവാണ്ട് തന്നെ മാക്സിമം സ്പീഡിലെത്തി. ഇനിയിപ്പോൾ അടുത്തതൊരു പത്ത് കിലോമീറ്ററിലൊക്കെ ഇറങ്ങുന്നതാണ് ആഗ്രഹം. അത് എന്തായാലും ഇറങ്ങാൻ പറ്റും. അഞ്ച് കിലോമീറ്റർ ഇറങ്ങിയപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, സിമ്പിളായിട്ട് എത്താൻ പറ്റി.
കാൽ മുറിച്ച് മാറ്റിയതിനാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയവർക്ക് മുന്നിൽ വിനോദ തന്റെ കഴിവ് ഒരിക്കൽ കൂടി തെളിയിച്ചു. പത്ത് കിലോമീറ്റർ ഇതേ സമയത്തിൽ ഓടിത്തീർക്കാനുള്ള പരിശീലനം വിനോദ ആരംഭിച്ചു കഴിഞ്ഞു. Amrita News, Thrissur.